2 ദിവസമായി തന്നെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ അവസാന ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ എല്ലാവരും Dileep ഇനെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പുലുവാലി പിടിച്ചിരിക്കുന്നൊരു വ്യക്തി തന്നെയാണ് Dileep എന്ന് പറയാം. Dileep ഇതുവരെ ഈ കേസിലെ ഏഴാമത്തെയോ എട്ടാമത്തെയോ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ Dileep ഇൻ്റെ കേസുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ വളരെ പ്രധാനം തന്നെയാണ്. Dileep ഇൻ്റെ കേസുമായി ബന്ധപ്പെട്ട് എന്ന് മാത്രം ഒഴിച്ചു കളയാനാകില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം Dileep ഇൻ്റെ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ എല്ലാവരെയും വിഷമത്തിലാഴ്ത്തി. Dileep പ്രതിയല്ല എന്ന് വിശ്വസിക്കുന്നവർക്കൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസം Dileep ഇൻ്റെ അസ്വസ്ഥതയും Dileep ഇൻ്റെ മാനസിക സംഘർഷവും വളരെയധികം വിഷമമുണ്ടാക്കി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ആകെ അവശ നിലയിലായിരുന്നു Dileep ഇനെ എല്ലാവരും കണ്ടത്. Dileep കുറ്റം ചെയ്തിട്ടില്ല എന്നും Dileep വളരെയധികം പെട്ടെന്ന് തന്നെ ഇറങ്ങി വരുമെന്നും അദ്ദേഹം പ്രതിയല്ല എന്ന് തന്നെ കോടതിയിൽ തെളിയുമെന്നും വിശ്വസിക്കുന്നവർക്ക് ഇന്നലെ ഒരു ചെറിയ ദുഃഖവാർത്തയാണ് പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ വെപ്രാളവും അദ്ദേഹത്തിൻ്റെ ചെറിയ ടെൻഷനുമെല്ലാം എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടാക്കി. അദ്ദേഹം എന്തോ മറച്ചു പിടിക്കുകയാണെന്നും ഏകദേശം കേസ് തീരാറായപ്പോൾ തന്നെ അദ്ദേഹത്തിന് വല്ലാത്ത ടെൻഷൻ അനുഭവപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് രഹസ്യ വിചാരണയാണ് നടക്കുന്നതെങ്കിലും പ്രതികളെല്ലാം തന്നെ അവിടെ എല്ലാവരും കാണുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് പ്രതികൾക്കും ചെറിയ ബുദ്ധിമുട്ട് നൽകുന്നുണ്ട്. ഇന്നു മുതൽ തന്നെ ഇതിൻ്റെ വാദം തുറന്ന കോടതിയിലായിരിക്കുമെന്നും അങ്ങനെ ആയിരിക്കണമെന്നും അതിജീവിതയുടെ തുറന്ന കത്തുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ Dileep ഇൻ്റെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുകയാണ്. ഇന്നലെ ഏറെ വൈകിയിട്ടും Dileep ഇൻ്റെ കേസ് വിളിച്ചില്ല. അത് അദ്ദേഹത്തിനെ വല്ലാതെ തളർത്തി. ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഭക്ഷണമോ ഒന്നും കഴിക്കാതെ കോടതി വരാന്തയിൽ നിൽക്കുമ്പോൾ സാധാരണയായി അനുഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. സാധാരണക്കാരാകുമ്പോൾ അത്ര വാർത്തകൾ വരില്ല. എന്നാൽ അത് Dileep ആയതുകൊണ്ട് മാത്രം വാർത്തകൾ വന്നു എന്നാണ് പലരും ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. കോടതിയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേസ് വിളിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് കേസ് വിളിച്ചില്ല എന്ന് വരും, അല്ലെങ്കിൽ കേസ് മാറ്റിവെച്ചു എന്ന് വരും. അത് പല രീതിയിലാണ് അനുഭവപ്പെടുന്നത്. ഭക്ഷണം കഴിക്കാതിരിക്കണമെന്ന് ആരും അവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയം തന്നെ ലഭിക്കും. അത് പ്രേക്ഷകരും എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെയാണ് നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ Dileep ഇന് അവിടെ ഒരു പ്രശ്നവുമില്ല. Dileep ഉം അത് നിയമം പാലിച്ചേ മുന്നോട്ട് പോകാനാകൂ. അതാണ് ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. Dileep ഇൻ്റെ കേസ് വിളിക്കുന്നതുവരെ Dileep അവിടെ നിന്നേ മതിയാകൂ. കേസ് വിളിക്കുമ്പോൾ ഹാജരാകണമെന്നും അതുപോലെ തന്നെ അവിടെ നിൽക്കണമെന്നുള്ള വിധിയുണ്ട്. അതുകൊണ്ട് Dileep അവിടെ നിന്നേ മതിയാകൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീട്ടിൽ പോകാം, അദ്ദേഹത്തിൻ്റെ വക്കീൽ കേസ് വാദിക്കണമെന്ന രീതിയാകണം. അങ്ങനെ ഒരിക്കലും മുന്നോട്ട് പോകാനാകില്ല. കേസിൻ്റെ അവസാന വാദം നടക്കുകയാണെന്നും അതുകൊണ്ട് പ്രതികൾ അവിടെ ഹാജരാകണമെന്നും എല്ലാ ദിവസവും Dileep ഇന് ഇങ്ങനെ തന്നെ നിൽക്കേണ്ടി വരുമെന്നും അദ്ദേഹത്തിനും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ടും കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ അവശനായി കണ്ടതിനെക്കുറിച്ചാണ് കോടതിയിൽ നിന്ന് പലരും പറയുന്നത്. കോടതിയിൽ കേസ് വിളിക്കാൻ പോലും വളരെ പ്രയാസമാണ്, താമസമാണ്. അതെല്ലാവർക്കും അറിയാം. കോടതി നിയമം അനുസരിച്ച് മാത്രമേ നടക്കൂ. VIP ദർശനം പോലെ ശബരിമലയിൽ കയറിയതുപോലെ ഒന്നും നടക്കില്ല എന്ന് പലരും കളിയാക്കി പറയുന്നുണ്ട് Dileep ഇനെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.